ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റേഷൻ അരി എങ്ങനെ നമുക്ക് ഒട്ടും ഒട്ടിപ്പിക്കാതെ നല്ല മുത്തുമണി പോലെ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഗ്യാസ് നമുക്ക് ലാഭമായിരിക്കും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്താണെങ്കിലും. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം നമ്മൾ അടുപ്പിലോ എങ്ങനെയാണെങ്കിലും തിളപ്പിച്ചെടുക്കുക, ഗ്യാസിലോ എളപ്പ അടുപ്പിലോ ഏത് രീതിയിലാണെങ്കിലും നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക വെള്ളം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ കഴുകിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഉണ്ട് കേട്ടോ. ഇത് കുതിർക്കാനൊന്നും വെക്കണ്ട, ചിലവർ കുതിർക്കാനൊക്കെ വെക്കും. ഞാൻ കുതിർക്കാൻ വെക്കാറില്ല. കുതിർക്കാൻ വെച്ച് കഴിഞ്ഞ ചില സമയം എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അളവ് തെറ്റി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത ശേഷം ഞാനിനി തിളച്ച വെള്ളം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ കുക്കറിലേക്ക്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ എന്ന് പറഞ്ഞാൽ സമയവും ലാഭമാണ്, അതുപോലെ തന്നെ പെട്ടെന്നാവുകയും ചെയ്യും കുക്കറാവുന്നതുകൊണ്ട് തന്നെ. നമ്മൾ അരി കഴുകുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് വെള്ളം തിളച്ച് വരും സംഭവം. അപ്പോൾ ദേ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വിസിൽ വെച്ചാൽ മതി കേട്ടോ. ഒറ്റ ഹൈ ഫ്ലെയിമിലിട്ട് ഒറ്റ വിസിൽ ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് എയർ എയർ പോവാറാകുമ്പോൾ എയർ അങ്ങോട്ട് ഇതാക്കിയിട്ട് കളയാം, അല്ലെങ്കിൽ എയർ പോയിട്ടാണെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അധിക നേരം ഇതിലിട്ട് തിളപ്പിക്കുന്നില്ല, കാരണം ഒറ്റ വിസിൽ അങ്ങോട്ട് ഓഫായി പോകുന്നതാണ്. അപ്പോൾ ഒറ്റ വിസിൽ കഴിഞ്ഞ് എയർ പോയ ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിൽ കഞ്ഞി വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാനായിട്ട് നല്ല സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളമോ തണുത്ത വെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് അങ്ങോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഏത് പാത്രത്തിൽ, ചിലർ കുക്കറിൻ്റെ ആ ഒരു പ്രഷർ മാറ്റിയിട്ട് ചരിച്ചിട്ടൊക്കെ ചിലവർ ചെയ്യാറുണ്ട്. അപ്പോൾ അതേ വെള്ളം ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണോ നമ്മൾ വാർക്കുന്നത് അതിൽ ചെയ്യുക. ചിലവരിത് നേരെ കുക്കറിൻ്റെ വാഷറും അതുപോലെ തന്നെ അതിൻ്റെ പ്രഷറും എടുത്ത് കളഞ്ഞിട്ട് ചരിച്ച് വെച്ച് ചെയ്യാറുണ്ട്. അതെനിക്കൊട്ടും പ്രാക്ടീസ് ഇല്ലാത്ത പരിപാടിയാണ്. ഞാൻ സാധാരണ രീതിയിൽ എന്ത് ചെയ്യുന്നത്, വേറൊരു പാത്രത്തിലിട്ടിട്ട് ചരിച്ച് കമറ്റെടുക്കുക ചെയ്യുക. ചിലവർ ഹോളുള്ള പാത്രത്തിലിട്ടിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് സിങ്കിലേക്കൊന്ന് വെള്ളം ഒന്ന് ഒന്ന് വാർത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കുക്കറിലുള്ളത് കംപ്ലീറ്റ് ആയിട്ട് വെച്ച് കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ തണുത്ത വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നും കട്ട പിടിക്കാതിരിക്കാനാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നതാണ് ചോറ് വയ്ക്കുന്നവർക്കൊക്കെ. ചിലർ പറയും ഒറ്റ വിസിലൊക്കെ ആവുന്നുണ്ട്, ഞാൻ ഒറ്റ വിസിൽ മതി, അല്ലെങ്കിൽ എനിക്ക് കഞ്ഞിയായി പോകും എൻ്റെ ഇതെന്ന് പറഞ്ഞ അവസ്ഥ. അപ്പോൾ അതേ ഞാനിത് അതൊന്ന് വാർത്ത് വാർത്ത ശേഷം കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചരിച്ച് വാർത്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അതേ ഇപ്പോൾ സംഭവം നമ്മുടെ അരി റെഡി ആയിട്ടുണ്ട്. റേഷൻ അരിയുടെ ചോറ് കണ്ടോ, അതേ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ കണ്ടോ, നല്ല നല്ലോണം അമർത്തി കഴിയുമ്പോൾ മാത്രമേ അതൊന്ന് ഇതാവുള്ളൂ, ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല കണ്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ റേഷൻ അരിയൊക്കെ വാങ്ങിക്കണ സമയത്ത് ഇതിപ്പോൾ ഉണ്ട വെള്ള മട്ടേരിയാണ്, വെള്ള മട്ടേരിയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ thank you.